ഇക്കഴിഞ്ഞ ജൂൺ 29-നായിരുന്നു നടി മീര നന്ദന്റെ വിവാഹം കഴിഞ്ഞത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജു മീരയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും മലയാളികൾക്ക് ഏറെ പ്രിയങ്കരി തന്നെയാണ് നടി മീര നന്ദൻ. ഒരുപാട് സിനിമകളൊന്നും ചെയ്തില്ലെങ്കിലും ചെയ്ത സിനിമകളെല്ലാം മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് തന്നെയാണ്. ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലായിരുന്നു മീരയുടെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചായിരുന്നു ശ്രീജു മീരയുമായിട്ടുള്ള വിവാഹം നടക്കുന്നത്. ലണ്ടനിൽ സെറ്റിൽഡായ മലയാളി പയ്യനാണ് ശ്രീജു. എങ്കിലും മലയാളം അത്ര വശമില്ല ആൾക്കെന്ന് നമുക്ക് സംസാരത്തിൽ നിന്നും വ്യക്തമാക്കാൻ സാധിക്കുന്നതാണ്. വിവാഹശേഷം നാട്ടിൽ നിന്നും പോയ ശ്രീജു ഇക്കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെത്തിയത്. മീരയുടെ പൂത്തിരുവാതിരയ്ക്ക് പോലും പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല ശ്രീജുവിന്. എന്നാൽ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണ് മീരയ്ക്കൊപ്പം കുടുംബസമേതനായി അദ്ദേഹം. മീരയ്ക്കും പാരൻസിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളും ശ്രീജു പങ്കിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായ ശ്രീജു ലണ്ടൻ, ദുബായ് വിശേഷങ്ങൾ ഇടയ്ക്കിടെ പങ്കിടാറുണ്ട്. ഏറെ ആശിച്ചു മോഹിച്ചു നടന്ന വിവാഹം. പ്രണയമൊന്നും ആയിരുന്നില്ല മീരയും ശ്രീജുവും തമ്മിലെങ്കിലും ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചൊരു വിവാഹം തന്റെ എന്നത്തെയും വലിയ ആഗ്രഹമെന്നാണ് വിവാഹം കഴിഞ്ഞ സമയം മീര പറഞ്ഞത്. പണ്ട് ഗുരുവായൂർ മണ്ഡപത്തിലെ വിവാഹം കാണുമ്പോൾ തന്റെ വിവാഹവും അവിടെ തന്നെ വേണമെന്ന് മീര പറയാറുണ്ടായിരുന്നു. താൻ ഏറെ ആഗ്രഹിച്ച പോലൊരു വിവാഹം കണ്ണന് മുൻപിൽ നടന്ന സന്തോഷമൊക്കെയും മീരയുടെ കണ്ണുകളിൽ അന്ന് ആരാധകർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. മീരയുടെ കുടുംബത്തെ പോലെ തന്നെ ആരാധകരും മീരയുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു. കുറേ വർഷങ്ങളായിട്ടുള്ള അവരുടെ ആഗ്രഹമായിരുന്നു എന്റെ വിവാഹം. അത് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന സങ്കടം എന്റെ ഉള്ളിൽ എന്നുമുണ്ടായിരുന്നു. ഇപ്പോൾ അതും സംഭവിച്ചു. ഇങ്ങനെയാണ് വിവാഹശേഷം പേരൻസിന്റെ ആഗ്രഹത്തെക്കുറിച്ച് മീര പറഞ്ഞത്. മീരയെ കണ്ട നിമിഷത്തിൽ തന്നെ ഇഷ്ടം തോന്നിയെന്നും തന്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയാണെന്ന് അപ്പോൾ തന്നെ തോന്നിയിരുന്നു. സുന്ദരിയായൊരു പെൺകുട്ടി വിവാഹം ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും അവൾ എന്നും സന്തോഷവതിയായിരിക്കും എന്നുമാണ് ശ്രീജു വിവാഹശേഷം പറഞ്ഞിരുന്നത്. ലണ്ടനിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് ശ്രീജു. മീര ദുബായിൽ RJ ആയും ജോലി നോക്കുന്നുണ്ട്. ഇടയ്ക്കിടെ മീര ലണ്ടനിലേക്കും ശ്രീജു ദുബായിലേക്കും എത്താറുണ്ട്. വിവാഹശേഷവും തന്റെ കർമ്മ മേഖലയിൽ സജീവമാണ് മീര. ഇരുവരും ഇരു സ്ഥലത്തായതുകൊണ്ട് തന്നെ ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ വളരെ കുറവായിട്ടാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ മീരയും ശ്രീജുവും വിവാഹമോചിതരാകാൻ പോവുകയാണെന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്തയായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെല്ലാം തന്നെ താരം ഇരുവരും ഒന്നിച്ചുള്ള അതും കുടുംബസമേതമുള്ള ഫോട്ടോസ് എല്ലാം പങ്കുവെച്ചുകൊണ്ടാണ് തങ്ങൾ ഇപ്പോഴും ഒരുമിച്ചാണ് എന്നുള്ള റിപ്ലൈ. ഒരു ഫോട്ടോ ഇട്ടില്ലെന്ന് കരുതി ഞങ്ങൾ വേർപിരിഞ്ഞു എന്ന വാർത്തകളൊക്കെ ഒരുപാട് കണ്ടു. എനിക്കതിനോടൊന്നും ഒന്നും തന്നെ പറയാനില്ല. ഞങ്ങൾക്കാരെയും ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് മീര നന്ദൻ നൽകിയിരിക്കുന്ന മറുപടി. നിരവധി പേരാണ് മീരയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്.